മലപ്പുറം തൊടിയപ്പുലത്തെ 14 വയസ്സുകാരിയുടെ കൊലപാതകം പ്രണയപ്പക മൂലമെന്ന് പോലീസ്. ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞ് മാറിയതും മറ്റൊരാളുമായി അടുപ്പമുണ്ടെന്ന സംശയവുമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രതിയായ 16 വയസ്സുകാരന്റെ മൊഴി. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം പെൺകുട്ടിയുടെ ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
സ്കൂളിലേക്ക് പുറപ്പെട്ട ഒൻപതാം ക്ലാസ്സുകാരിയുടെ മൃതദേഹം കിലോമീറ്ററുകൾക്കപ്പുറം കുറ്റിക്കാട്ടിൽ കണ്ടെത്തിയ സംഭവം പ്രണയപക മൂലമാണെന്ന് പോലീസ് നിഗമനം. അറസ്റ്റിലായ 16-കാരനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. കൊലയിലേക്ക് നയിച്ചത് പെൺകുട്ടിയെ സംശയിച്ചതിനാലാണെന്ന് പിടിയിലായ ആൺസുഹൃത്തിന്റെ മൊഴിയിലുള്ളത്. ബന്ധത്തിൽ നിന്ന് വേർപിരിയുന്നതായി പെൺകുട്ടി പ്രതിയായ ആൺസുഹൃത്തിനോട് പറഞ്ഞതാണ് കൊലപാതകത്തിലേക്ക് എത്തിച്ചേരാനിടയാക്കിയ പ്രധാന കാരണം. മറ്റൊരാളുമായി പെൺകുട്ടി അടുപ്പം പുലർത്തുന്നുണ്ടോയെന്നും ഇയാൾ സംശയിച്ചിരുന്നു. ഇക്കാര്യം പറഞ്ഞ് ഇയാൾ പലതവണ ശകാരിച്ചതും പെൺകുട്ടി ഇക്കാര്യം നിരസിച്ചതിന്റെയും തെളിവുകൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുൻപാകെ ഹാജരാക്കിയ പ്രതിയെ കോഴിക്കോട് ചിൽഡ്രൻസ് ഹോമിലേക്ക് മാറ്റി. കൃത്യത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന സാധ്യതയും പോലീസ് ഇതുവരെ തള്ളിക്കളഞ്ഞിട്ടില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിച്ച ശേഷമായിരിക്കും പോലീസിന്റെ തുടർ നടപടികൾ. ജനം, മലപ്പുറം.